ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഒരുപാട് ദിവസമായില്ലേ വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്, ഒട്ടും തന്നെ വ്യൂസും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ കഷ്ടപ്പെടുന്നതിനുള്ള വ്യൂസ് പോലും നമുക്ക് കിട്ടുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോസൊന്നും ഇടാത്തത്. ഇന്നൊരു അടിപൊളി ബനാന കേക്കാണ്. ആദ്യം തന്നെ നമ്മളൊരു ബൗളിലോട്ട് ഒരു കപ്പ് ഫ്ലോറും ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും 2 ടീസ്പൂൺ കൊക്കോ പൗഡറും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കുക. നമ്മൾ ഈ ഒരു കേക്ക് റോബസ്റ്റ ബനാന വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. നിങ്ങൾക്ക് നോർമലായിട്ടുള്ള നമ്മുടെ മൈസൂർ പഴമൊക്കെ വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. 2 റോബസ്റ്റ ബനാനയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് പഴുത്തിട്ടുള്ളത് ഒരു ബൗളിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇതിലോട്ട് മധുരത്തിന് ആവശ്യമായിട്ട് ഒരു കപ്പ് ശർക്കര പൗഡറാണ് ചേർക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് പഞ്ചസാര ചേർത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നന്നായിട്ട് ഫോർക്കോ ടീസ്പൂണോ വെച്ചിട്ട് ഉടച്ചെടുക്കണം. അതിലോട്ടൊരു നുള്ളു ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ഉടച്ചെടുക്കുക. നമ്മൾ മിക്സിയിലൊന്നും അടിച്ചെടുക്കണ്ട, അതേപോലെ ഉടച്ചെടുത്താൽ മതി കേട്ടോ. മിക്സിയിലൊക്കെ അടിച്ചെടുത്താൽ ഇതിൻ്റെ ടേസ്റ്റ് മാറി പോകുന്നുണ്ട്. നമ്മളിങ്ങനെ ഉടച്ചെടുക്കുന്ന സമയത്ത് ചെറിയ ചെറിയ പീസുകളൊക്കെ അതിലുണ്ടാവും. അതൊക്കെ നമുക്ക് ഈ ഒരു കേക്കിൽ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഉടച്ചെടുക്കേണ്ടത്. ഇനി നമുക്കിതിലോട്ട് മുട്ട ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3 മുട്ടയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. റൂം ടെമ്പറേച്ചറിലുള്ള 3 മുട്ട മൊത്തത്തിൽ ഇതേപോലെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഫോർക്കോ അല്ലെങ്കിൽ ഇതേപോലെ വിസ്കോ ഉപയോഗിച്ചിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. നമുക്ക് ബീറ്ററിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ ഈ ഒരു കേക്ക് റെഡിയാക്കി എടുക്കാനായിട്ട്. ഈ ഒരു പഴത്തിൻ്റെ മിക്സുമായിട്ട് ഈ ഒരു മുട്ട നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടണം കേട്ടോ. ഈ ഒരു സമയത്ത് ആ ഒരു മുട്ടയുടെ ബാഡ് സ്മെല്ല് മാറി കിട്ടാൻ ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ഏലക്കാപ്പൊടി ചേർത്താലും കുഴപ്പമില്ല കേട്ടോ. വീണ്ടും ഒന്നുകൂടി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഫസ്റ്റ് തന്നെ മിക്സ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ മൈദയും കൊക്കോ പൗഡറൊക്കെ അല്ലേ, അത് കുറേശ്ശെ ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മൊത്തത്തിൽ ഒറ്റ പ്രാവശ്യമായിട്ട് ചേർത്ത് കൊടുക്കണ്ട, 2-3 തവണകളായിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇതേപോലെ കുറേശ്ശെ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നല്ല തിക്കായിട്ട് തോന്നുന്നത് കൊണ്ട് തന്നെ കാൽ കപ്പ് പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളെ മുട്ട എടുക്കുന്നതിൻ്റെ ആ ഒരു മുട്ടൻ്റെ അളവനുസരിച്ച് ഇതേപോലെ നിൽക്കും കേട്ടോ. അപ്പോൾ നല്ല തിക്ക് തോന്നുകയാണെങ്കിൽ കുറച്ച് പാല് ചേർത്ത് കൊടുത്താൽ മതി. ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലൂടി ചേർത്ത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ബേക്ക് ചെയ്യാനുള്ള ട്രേയിലോട്ട് മാറ്റാം കേട്ടോ. ഞാനിപ്പോൾ എന്തായാലും സ്റ്റവ് ടോപ്പിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ട്രേയിലോട്ട് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇഡ്ഡലി ചെമ്പിൽ ഇതേപോലെ ഞാൻ റിങ് വെച്ചിട്ട് ഇതിലോട്ട് ഇറക്കി വെച്ച് കൊടുത്തിട്ട് 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലോട്ട് വെച്ചതിന് ശേഷം ഒരു 45 മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുത്താൽ അടിപൊളിയായിട്ട് ഇതേപോലെ നമുക്ക് കിട്ടും കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബനാന കേക്കാണ്. നമുക്ക് തണുത്തതിന് ശേഷം ഈ ഒരു മോൾഡിൽ നിന്നും ഇളക്കി മാറ്റിയിട്ട് ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളത്. നമ്മൾ ബീറ്ററോ ഓവണോ ഒന്നും തന്നെ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ അതാ ഇഷ്ടമുള്ള രീതിയിൽ കട്ട് ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണോ കട്ട് ചെയ്തെടുക്കേണ്ടത് ആ രീതിയിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു കേക്കില്ലേ നമ്മൾ തലേന്ന് രാത്രിയൊക്കെ റെഡിയാക്കിയിട്ട് രാവിലെ ചായൻ്റെ കൂടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇനി ഈവനിങ്ങിന് മക്കളൊക്കെ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോഴേക്കും പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബനാന കേക്കാണ്. അപ്പോൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുകൊണ്ടു. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് എന്തായാലും ഫീഡ്ബാക്ക് പറയണേ.
അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് കൂടി ചെയ്യുക കേട്ടോ. ഫസ്റ്റ് ആയിട്ടാണ് ഈ Shamnas Kitchen എന്നുള്ള ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടി സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാ നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റാണ്, നല്ല പെർഫെക്റ്റാണ്, അടിപൊളിയാണ് കേട്ടോ.